ഹലോ, എല്ലാവർക്കും Nainus World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദാ ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ആ ചിരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, 100-ൻ്റെ ബൾബ് കത്തിയ പോലെ ഉണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കുറേ നാൾ കൂടിയിരുന്ന് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ അടുത്ത ദിവസം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളിതേ ഇപ്പോൾ കായംകുളത്ത് വന്നിട്ടുണ്ട്. കായംകുളത്ത് വന്ന് ബസ് കയറി ഞങ്ങൾ നേരെ ആദിക്കാട്ടുകുളങ്ങര ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കുട്ടികളെ എൻ്റെ ഊര്, ആദിക്കാട്ടുകുളങ്ങര എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ആദിക്കാട്ടുകുളങ്ങരയിൽ അമ്മൻകോവിലാണ് സ്ഥലം. അപ്പോൾ കുറേ നാൾ കൂടിയിരുന്ന് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ സ്റ്റോപ്പ് എത്തിയപ്പം ഒരു ഓട്ടോറിക്ഷ പോലും പേരിന് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം അവിടെ കോട്ടുവായൊക്കെ ഇട്ട് നോക്കി നിന്നു. കാരണം ബസ്സിലിരുന്ന് എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഒന്ന് നന്നായിട്ട് ഉറക്കം വന്നു തുടങ്ങിയപ്പോഴാണ് സ്റ്റോപ്പ് എത്തിയത്. എന്താ ചെയ്യുക, അപ്പോൾ അങ്ങനെ ഇറങ്ങി. എന്തായാലും ഓട്ടോയൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ നടന്ന് അപ്പുറത്തെ കടയിൽ പോയി എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ആ ബാഗും പെട്ടി എല്ലാം ചുമന്നുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഇപ്പുറം നടന്നു കേട്ടോ. എന്നിട്ട് അവിടുന്ന് നമ്മുടെ കടയിൽ അളിയത്തിയുടെ കടയിൽ കയറിയിട്ടുണ്ട്. കുറേ നാൾ കൂടി വന്നതിൻ്റെ സന്തോഷമാണ്. അളിയത്തി ടാറ്റയൊക്കെ തരുന്നുണ്ട്, ഞാനും ടാറ്റ കൊടുത്തു. അപ്പോൾ അവിടുന്ന് നൈനൂട്ടിക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചിറങ്ങിയപ്പോഴുണ്ട് ദാണ്ടെ ഒരു ഓട്ടോ. വിട്ടില്ല, നേരെ അതിനകത്ത് കയറിയിരുന്ന് ഞങ്ങളിനി വീട്ടിലേക്കാണ്, ഞങ്ങളുടെ മല കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെസ് ചേച്ചിയും ബ്രേത്ത് ചേച്ചിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹാപ്പിയിൽ അവരെല്ലാം കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് നേരെ വന്ന് നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ ലിയോണയും ലിയോസും ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അത് ചേച്ചിയുടെ മക്കളാണ്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് അവരോടും കൂടി കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഈ ഒരു സ്ഥലത്തിൻ്റെ അങ്ങ് അറ്റത്താണ് നമ്മുടെ വീട്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കാടുകളാണ് കേട്ടോ, റബ്ബറും കാടുകൾ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുമ്പം അവിടെ നിന്ന് രശ്മി എടുക്കുന്നത് വേണ്ടടാ വേറൊരു വീഡിയോ. അപ്പോൾ ഒരു വീട്ടിൽ രണ്ട് വ്ളോഗർമാരുണ്ടായാൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും വന്ന സന്തോഷത്തിൽ കുറേ നേരം അമ്മയും അനിയത്തിയും അച്ഛനും ഒക്കെ ആയിട്ടിരുന്ന് കഥ പറഞ്ഞു. പിന്നെ എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഏക ഒരു അസുഖമാണ് വിശപ്പ്. വന്ന് ഡ്രസ്സ് പോലും ഊരിടാണ്ട് ഞാൻ വയറ് നിറച്ച് ചോറെടുത്തങ്ങ് കഴിച്ചു. അതിനുശേഷം ഇനി ഒരുങ്ങിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ. ഇന്ന് അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ തലേദിവസമാണ്. അപ്പോൾ കാളമൂട്ടിൽ തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് സെറ്റായിട്ട് കസിൻസ് എല്ലാം കൂടി പറഞ്ഞ് സാരി ഉടുക്കണം, എല്ലാവരും സാരി ഉടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും സാരിയൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ സാധാ ഡ്രസ്സിലായിരുന്നു വന്നത്. ഞങ്ങൾ പട്ട് സാരിയൊക്കെ ഉടുത്തുകൊണ്ട് അങ്ങ് പോയി. കാരണം വർഷത്തിലൊരിക്കൽ വരുന്ന ഉത്സവമല്ലേ, അത് നമ്മൾ ആഘോഷിക്കാതെ പിന്നെ എന്താ ആഘോഷിക്കുക. അങ്ങനെ അവിടെ ചെന്ന് കുറേ ഡാൻസും കണ്ടു, പാട്ടും കണ്ടു, തിരുവാതിരയൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ ഭൈരവൻ കാളക്കുട്ടനാണ് ആ ഒരു പുറകിൽ നിൽക്കുന്നത്, അവനെയും കണ്ടു. എല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ അവിടെ കുറേ നേരം അടിച്ചു പൊളിച്ച് നിന്നു കേട്ടോ. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് വെറുങ്ങനെ ഇങ്ങനെ ഡാൻസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് പറഞ്ഞ് എന്തിനാ പിള്ളേരെ നിങ്ങൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളും കൂടി വന്ന് കളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ പറയാൻ നോക്കിയിരുന്ന ഞങ്ങൾ അപ്പം തന്നെ പോയി അവിടെ പോയി അടിച്ച് തിമിർത്ത് ഡാൻസും കളിച്ച് പിന്നെ എന്താ പറയുക, ഇനി നാളത്തേക്കുള്ള വെയിറ്റിങ്ങിലാണ്. എല്ലാവരും ഹാപ്പിയാണ്. ഇപ്പോൾ ഒരുപാട് നാൾ കൂടിയിരുന്ന് എല്ലാവരും ഒന്ന് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ എല്ലാവർക്കും. പണ്ടൊക്കെ ഒരുമിച്ചായിരുന്നു എല്ലാവരും ഉത്സവം കൂടാറ്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരാൾ വരുമ്പോൾ മറ്റൊരാൾ വരാറില്ല, അങ്ങനെ ഒക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പം ഓരോ വർഷം അങ്ങനെയൊക്കെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം എല്ലാവരും എന്തായാലും ഒരുമിച്ചെത്തി. അതാണ് ഞങ്ങൾക്കൊക്കെ ഉള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ആ സന്തോഷത്തോട് തന്നെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.